ഇത് കാർത്യായനി ഭഗവതി ക്ഷേത്രം. ആലത്തൂർ താലൂക്കിൽ കാവശ്ശേരി പഞ്ചായത്തിൽ പാടൂര് എന്ന ഗ്രാമത്തിൽ ശാലീന സുന്ദരിയായി ഒഴുകുന്ന ഗായത്രി പുഴയുടെ തീരത്ത് പടിഞ്ഞാട്ട് അഭിമുഖമായി ശാന്ത സ്വരൂപിണിയായി ദേവി ഇവിടെ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന് ഏകദേശം 1400ഓളം വർഷം പഴക്കം കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ ദേവി സ്വയംഭൂ എന്ന ഒരു പ്രത്യേകത കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്. ഉപപ്രതിഷ്ഠകളായി ഗണപതിയും ശാസ്താവും ഇവിടെ വരുന്ന ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഇവിടെ കുടികൊള്ളുന്നു. ഈ ക്ഷേത്രം പാടൂർ പണിക്കനാർ ക്ഷേത്രത്തിൻ്റെ കീഴര ക്ഷേത്രമാണ്. പൂമുള്ളിമനയുടെ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രവും. മംഗല്യദോഷങ്ങൾക്കും സന്താന സൗഭാഗ്യത്തിനും തൊഴിൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഭക്തർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. കൂടാതെ ഐക്യമത്യ പുഷ്പാഞ്ജലിയും ഇവിടെ പ്രധാന വഴിപാടുകളിൽ ഒന്നു തന്നെയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ പ്രതിഷ്ഠാദിനവും നവരാത്രിയും കർക്കിടക മാസത്തിൽ രാമായണ മാസാചരണവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. മുൻകാലങ്ങളിൽ കാർത്തിക ഊട്ട് നടന്നിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കാർത്യായനി ഭഗവതി ക്ഷേത്രം.
ഇവിടുത്തെ താന്ത്രികർ ആണ്ടലാടി മനക്കാരാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ ആലത്തൂർ വാഴക്കോട് ദേശീയപാതയിൽ ആനവളവിൽ നിന്നും 1 കിലോമീറ്റർ മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.
നമ്മുടെ പാടൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു തരും. പറയും.
ഈ ക്ഷേത്രം ഏകദേശം 1000-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ട്. ഇതിലെ മെയിൻ ദേവത വന്ന് ശ്രീ കാർത്യായനി ഭഗവതിയാണ് മെയിൻ ഇത് പ്രതിഷ്ഠ.
മെയിൻ പ്രതിഷ്ഠ
അത് ശാന്തസ്വരൂപിണിയാണ്, സ്വയംഭൂവാണ്. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്.
സ്വയംഭൂവാണ്, പ്രതിഷ്ഠ നടത്തിയതല്ല.
സ്വയംഭൂവാണ്, പ്രതിഷ്ഠ നടത്തിയതല്ല, സ്വയംഭൂവാണ്.
പിന്നെ ഉപപ്രതിഷ്ഠകളായിട്ട്
പിന്നെ ഉപദൈവങ്ങൾ വന്നിട്ട്
പറഞ്ഞോളൂ. ഉപപ്രതിഷ്ഠകളായിട്ട് ഗണപതിയും ആ
ഗണപതിയും ഇതല്ല,
പൂർണ്ണ പുഷ്കലല്ല.
അല്ല അല്ല, പ്രഭാസാത്വിക സമേതമായിട്ടുള്ള ശാസ്താവാണ്.
ആ ശാസ്താവാണ്, അയ്യപ്പനാണ്, ശാസ്താവാണ്.
അയ്യപ്പനാണ് ശാസ്താവ്. ശാസ്താവിൽ ഓരോ വകഭേദങ്ങളാണ്.
ആ ഓരോ വകഭേദമുണ്ടല്ലോ. അതെ അതെ.
ഇപ്പോൾ ശരിക്കും അയ്യപ്പൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇത് ശാസ്താവ്. ശാസ്താവിൻ്റെ ഓരോ അവതാരങ്ങളാണ്. ശാസ്താവിൻ്റെ പൂർണ്ണ പുഷ്കല സമേതമായിട്ടുള്ള ഒരു ശാസ്താവുണ്ട്. ഇത് പ്രഭാസാത്വിക സമേതമായിട്ടുള്ള ശാസ്താവാണ്.
ഓക്കെ.
മറ്റേ ശാസ്താവ് അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യബ്രഹ്മചാരിയായിട്ടുള്ള ഇതാണ്.
നമ്മുടെ ക്ഷേത്രത്തിന് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും
ഏകദേശം 1000-ന് മേലെ
1400ഓളം പഴക്കമുണ്ടെന്നാണ് ജ്യോതിഷ വിധി പ്രകാരം പറഞ്ഞത്.
ജ്യോതിഷ വിശാരദകൾ പറഞ്ഞത് ഇപ്പം നോക്കുമ്പോൾ നമുക്കെല്ലാം.
പറയുന്നത് അല്ലേ? ഇതിപ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെ കീഴെ ക്ഷേത്രമാണ്?
ഇത് ശ്രീ പണിക്കര ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ളത്.
ക്ഷേത്രം.
പൂമുള്ളി മനക്കാരുടെ ക്ഷേത്രമാണിത്.
ഇതെല്ലാം അതായത് ഇപ്പോൾ നമ്മളെ
ഇത് അതായത് പനിക്കന ക്ഷേത്രം പൂമുള്ളി മനക്കാരുടെ അധീനതയിൽപ്പെട്ട ക്ഷേത്രമാണ്.
ആ
അതിൻ്റെ അതേ ക്ഷേത്രം തന്നെ പൂമുള്ളി മനക്കാരുടെയാണ് കാർത്യായനി ഭഗവതി ക്ഷേത്രവും.
അതെ,
രണ്ടും പൂമുള്ളി മനക്കാരുടെ ക്ഷേത്രങ്ങളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് എന്താ പറയുക, പണ്ട് പൂമുള്ളി മനക്കാരുടെ ജന്മാവകാശമായിരുന്നു ഈ പ്രദേശം മുഴുവൻ.
ആ, അതായത് അന്നത്തെ അവരായിരുന്നല്ലോ നാട്ടിലെ പ്രമാണികൾ.
അവരായിരുന്നു ഇവരുടെ നമ്മുടെ ഒരുപാട് ഇവിടെയുള്ള ആധാരങ്ങളൊക്കെ നോക്കിയാൽ പൂമുള്ളി ജന്മം അവകാശമാണ്.
പൂമള്ളി മനക്കാരുടെ പെട്ട ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രവും.
ഒരു മാങ്ങോട്ടുകാവും പൂമുള്ളി മനക്കാരുടെയാണ്.
അതെ, കഴനി സുബ്രഹ്മണ്യ ക്ഷേത്രം, പിന്നെ നമ്മുടെ വെങ്ങന്നൂർ ശിവക്ഷേത്രം.
അതേപോലെ തന്നെ കഴനി അതും അതെ, അതൊക്കെ നമ്മുടെ പൂമുള്ളി മനക്കാരുടെ ക്ഷേത്രങ്ങളായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് ഞങ്ങൾ നേരിട്ട് കമ്മിറ്റിയാണ് ഇവിടെ നടത്തുന്നത്.
ഓക്കെ.
അതിലെ കമ്മിറ്റിയുടെ പ്രസിഡന്റ്
അതെ അല്ലേ. ഇപ്പം നിങ്ങൾ പുതിയ കമ്മിറ്റിയാണോ അല്ല നിലവിലുള്ള കമ്മിറ്റി?
അല്ല, മൂന്ന് വർഷമായിട്ട്, മൂന്ന്
നിലവിലുള്ള
3
വർഷമായിട്ട്
അതിലെ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് നന്ദകിഷോർ, പിന്നെ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ശ്രീനിവാസൻ, പിന്നെ ബാക്കി ഞങ്ങളൊക്കെ കമ്മിറ്റി മെമ്പർമാരാണ്.
വർഷമായിട്ട്. ആ ആ ആ
അതിൽ ഈ കാർത്യായനി ക്ഷേത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള മേൽനോട്ടം വഹിക്കുന്നത് നമ്മുടെ ഗോപാലകൃഷ്ണനാണ്.
ഓക്കെ ഓക്കെ. ആ, സാറാണ്, ഗോപാലകൃഷ്ണൻ സാറാണല്ലേ.
പുള്ളിയാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ഓക്കെ, മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പൊ ഒരു കുറേ ഒരു ഇത്തിരി ഒരു ഇതിലുണ്ടായിരുന്ന ക്ഷേത്രത്തെ പുള്ളിപ്പ് ഏറ്റെടുത്ത് നിത്യനിദാന പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ എല്ലാ ദിവസങ്ങളും 2ഉം 3ഉം ആൾക്കാരുടെ പൂജകൾ ക്ഷേത്രത്തിൽ നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വരുന്ന നടത്തിക്കൊണ്ട്
അതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ നന്നായിട്ട് അഹോരാത്രം പുള്ളിക്ക് വേണ്ട സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ പണ്ട് പൂമുള്ളി മനക്കാർ പറയുന്നത് കേട്ടാണ്, പണ്ട് എന്താ പറയുക, കപ്പലിൽ ഒരു മിശ്രിതം കൊണ്ടുവന്നിട്ടാണ് ഇതിന്റെ ചുറ്റു ഈ ക്ഷേത്രം ശ്രീകോവിൽ
ഈ ശ്രീകോവിൽ കെട്ടിയത്
എന്താണ് കപ്പലിൻ്റെ ഭാഗം അത് ക്ലിയർ ചെയ്ത് പറഞ്ഞു.
വാർത്തതാണ്. അതായത് പണ്ട് പൂമുള്ളി മനക്കാർ നമ്മളോട് പറഞ്ഞത്, പണ്ട് കപ്പലിൽ ഒരു മിശ്രിതം കൊണ്ടുവന്നിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം വാർത്തത് എന്നാണ് പറഞ്ഞത്.
ഉം. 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 ആ. ഉം.
സിമെന്റോ മറ്റുള്ളതൊന്നും അല്ല എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അതിന് അത്രയും വർഷത്തെ കാലപ്പഴക്കമുണ്ട്.
ഉം, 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 ഉം. പഴക്കമുണ്ട് പഴക്കമുണ്ട്.
അങ്ങനെയാണ് അവർ പറഞ്ഞത്.
ഉം, ഉം.
അതിലെ അങ്ങനെ എന്താ പറയുക, ഒറ്റ മറ്റേ കമ്പിയോ കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലാത്ത ഒരു സിമെന്റും അല്ലാത്തൊരു മിശ്രിതമാണ് ഇതിന്. ഇപ്പം നമുക്കതിൽ ചോർച്ചയോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപൂർവ ക്ഷേത്രങ്ങളിൽ അങ്ങനെ നമ്മൾ കാണുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് കാർത്യായനി ഭഗവതി ക്ഷേത്രം കാണുന്നത് ഇവിടെ.
ഉം.
പിന്നെ പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടിരിക്കുന്ന അപൂർവം ചില ദേവീ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
ഒന്നാണത്.
മിക്കവാറും ക്ഷേത്രങ്ങളിൽ പടിഞ്ഞാറ് അഭിമുഖമായിരിക്കുന്ന ദേവീ ക്ഷേത്രങ്ങൾ കുറച്ചേ കാണാറുള്ളൂ, അതിലൊന്നാണ് ഇത്.
അതെ.
പിന്നെ നമ്മുടെ പാടൂരിനെ അപേക്ഷിച്ച് പാടൂര് ദേവീ ക്ഷേത്രം പറയുന്നത് ഇതൊരു ദേവീ ക്ഷേത്രം നമ്മുടെ പൂമുള്ളി മനക്കരുടെ അധീനതയിൽ ഉള്ളൊരു ക്ഷേത്രമാണ്.
അപ്പോൾ നമ്മൾ പാടൂർ ആണല്ലോ നമ്മുടെ മെയിൻ റോഡ് ഈ ക്ഷേത്രത്തേക്കുള്ളത്.
അതെ,
അപ്പോൾ പാടൂരിൽ നിന്ന് ഏകദേശം ഈ ക്ഷേത്രത്തിലേക്ക് എത്ര ദൂരം വരും?
1 കിലോമീറ്റർ ഉണ്ടാവും.
ഒരു
എത്ര?
1 കിലോമീറ്റർ ഉണ്ടാവും.
പാടൂർ ഇതിന്ന് ആനവള വന്ന് ഒരു
1 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? ഇതിപ്പോൾ നമ്മളെ ദേശീയപാതയാണ്.
അതെ, 1 കിലോമീറ്റർ ഉള്ളിലേക്ക് തള്ളിയിട്ടാണ് ഈ ക്ഷേത്രം.
ദേശീയപാതയിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ ക്ഷേത്രത്തേക്ക്. ഓക്കെ. ഇനിയിപ്പോൾ ഇതിവിടെ കുംഭാഭിഷേകം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഇപ്പം നമ്മൾ കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് 12 വർഷത്തോളമായി. അപ്പം ഞങ്ങൾ കുംഭാഭിഷേകത്തിന്റെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചാണ്.
ഉം.
ഈ കോവിഡും കൊറോണ സംവിധാനം വന്നതുകൊണ്ട് ഞങ്ങൾ മാറ്റിവെച്ചു.
ഉം. എല്ലാം ബ്ലോക്കായി. ആ,
ഇനി അടുത്ത ഇതിൽ ഞങ്ങൾ 2022 എന്തായാലും കുംഭാഭിഷേകം നടത്താനുള്ള തയ്യാറെടുപ്പുമായിട്ടാണ് കമ്മിറ്റി പോണത്.
പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഗായത്രി പുഴ തന്നെയാണ്
ഈ ഗായത്രി പുഴ, ഇത് പുഴ ഗായത്രി പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ്.
ഇത് ഗായത്രി പുഴ.
ക്ഷേത്രമാണ്. അപ്പം ഇനി നിങ്ങൾക്ക് അതായത് ഭക്തജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും നമ്മളെ ക്ഷേത്രത്തേക്ക് എന്തെങ്കിലും അവർക്ക് ഓരോരുത്തർക്കും ഓരോന്ന് സമർപ്പിക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും നമ്മളെ ക്ഷേത്രത്തേക്ക്
അതായത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ അതിനെ കുറിച്ച് അറിയാൻ പറ്റും. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ആണെങ്കിൽ വിവാഹം കഴിയാത്ത ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി വിവാഹം നടന്നൊരു ചരിത്രം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൽ
ഇപ്പൊ ഈ പറയുന്ന നാളെയും കൂടി ഒരു കല്യാണം ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച ഒരു കുട്ടിയുടെ കല്യാണം നടക്കാൻ പോവാണ്, 19-ാം തീയതി
ഇപ്പൊ ഈ
നടക്കാൻ പോവുകയാണ്.
നടക്കാൻ പോവാണ്.
അതേമാതിരി സന്താന സൗഭാഗ്യം, വ്യാപാരത്തിലെല്ലാം വളരെ ദുഃഖത്തിലായി കഴിഞ്ഞ് വ്യാപാരമെല്ലാം നഷ്ടമായി.
ആ
അങ്ങനെയുള്ള ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരെ എല്ലാവർക്കും ഇത് അതേമാതിരി ആ കുടുംബ സൗഭാഗ്യത്തിന് ഇപ്പം ഈ ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു ഐക്യമത്യ പുഷ്പാഞ്ജലി ഇവിടെ വളരെയധികം ഇതാണ്.
ആ ആ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
ഐക്യമത്യ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഐക്യമത്യ പുഷ്പാഞ്ജലി വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. വിവാഹത്തിൻ്റെ കാര്യം വിവാഹം നടന്നു പോകുന്നുണ്ട്. സന്താനമില്ലാത്തവർ ദുരിതം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നവർക്കൊക്കെ സന്താന സൗഭാഗ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നിറയെ ആൾക്കാർ
അപ്പം നമ്മളിവിടെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രധാന വഴിപാട് അല്ല ഉത്സവമായിട്ട് ചെയ്യുന്ന ഇപ്പം എന്താണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
പ്രധാന പ്രതിഷ്ഠാ ദിനമാണ്
പ്രതിഷ്ഠ നടത്തുന്നുണ്ട്.
പ്രദേശത്താണ്. പിന്നെ അതേപോലെ കാർത്തിക ദീപം കാര്യങ്ങൾ അല്ലേ?
നടത്തുന്നത്. പിന്നെ പിന്നെ
പണ്ട്
നവരാത്രി ഇവിടെ ആഘോഷിക്കുന്നുണ്ടല്ലേ?
നവരാത്രി എല്ലാം വളരെ ഈ വർഷം കഴിഞ്ഞ വർഷം നടത്തിയില്ലേ, ബാക്കി എല്ലാ ദിവസവും ആ 9 ദിവസം 10 ദിവസം എല്ലാ പല കലാ ഇതുപോലെ ഇപ്പോൾ
പുരാതനമായിട്ട് പറയണമെങ്കിൽ പണ്ട് കാർത്തിക ഊട്ട് നടന്നൊരു ക്ഷേത്രമാണിത്.
അതെ,
കാർത്തിക ഊട്ട് നടന്നൊരു ക്ഷേത്രമാണിത്. ഇപ്പൊ നമുക്ക് കാർത്തിക ഊട്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം ഞങ്ങളതിനെ കുറിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാർത്തിക ഊട്ട് വീണ്ടും പുനരുദ്ധരിക്കണമെന്ന്
അതായത് സത്യം പറഞ്ഞാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്നെക്കാളും കൂടുതൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
പക്ഷേ അതിപ്പോൾ അറിയുന്ന ആൾക്കാർ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പങ്കുവച്ചു
അതെ അതെ അതെ, നമ്മുടെ തലമുറയിൽപ്പെട്ട നമുക്ക് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയുള്ളൂ.
അറിയുള്ളൂ.
നമ്മുടെ തലമുറയിലേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും.
നമ്മുടെ ഒരുപാട് അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ഇല്ലല്ലോ.
ശാന്തിക്കാരനും കൂടി ഒന്ന് വേണമെങ്കിൽ.
ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഇപ്പോൾ പൂജയും കാര്യങ്ങൾ മേൽശാന്തിയാണ്. അപ്പോൾ
എത്ര വർഷമായി കഴിക്കുന്നു?
ഒരു 16 കൊല്ലമായി
പറയൂ, ക്ഷേത്രം 16 വർഷമായി ഈ ക്ഷേത്രത്തിൽ നടക്കാൻ തുടങ്ങിയിട്ടില്ലേ?
പക്ഷേ ഈ ക്ഷേത്രത്തിൽ
ഓക്കെ. വേറെ
പരമേശ്വരയ്യർ, തിരുവനന്തപുരം ഗ്രാമം.
രാമം അല്ലേ?
അല്ല, ദേവിയെ പറ്റി എന്തെങ്കിലും അറിയാം?
ദേവിയെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണല്ലോ,
ദേവി സ്വയംഭൂവാണ്. നല്ല കൈകണ്ട ഭഗവാണ് എന്നെ പൊറുത്തവരെ.
സ്വാമി വരുമ്പോണ്ടായിരുന്ന അമ്പലം ഇപ്പോഴത്തെ അമ്പലത്തെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ.
ആ വ്യത്യാസം പറയും.
ഞാൻ വരുമ്പോൾ രാമൂട്ടിയാർ, പരമേശ്വര
വ്യത്യാസം?
അല്ല, അങ്ങനല്ല,
മാഷ്, ഗോപാലൻ ഇവരൊക്കെ
അങ്ങനെയല്ല, ക്ഷേത്രം
അങ്ങനല്ല, ക്ഷേത്രത്തിന്റെ ഉയർച്ച.
ക്ഷേത്രത്തിന്റെ ഉയർച്ച.
ക്ഷേത്രത്തിൽ ഞാൻ വരുമ്പോൾ ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പോൾ ഒരു 3-4-5 വർഷമായിട്ടാണ് ക്ഷേത്രം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒന്നുമില്ല പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് ഗോപാല അവരൊക്കെ ഏറ്റ പിന്നെ രാജേഷ് അവർ ഗോപാലമാഷ എല്ലാവരും ഏറ്റ പിന്നെ വലുതായിട്ടുണ്ട്.
പുതിയ കമ്മിറ്റിക്കാരൊക്കെ ഏറ്റെടുത്ത് നടത്തിയ പിന്നെ
അതിന് മുമ്പ് ഒന്നുമില്ലാണ്ടിരുന്നു. ഞാൻ കുറച്ച് ഇമ്പ്രൂവായി, ഒരു കുറച്ച് കുറച്ച് ഇമ്പ്രൂവായി. പിന്നെ ഇവരെല്ലാം വന്ന് കുറച്ച് വലുതായി, നല്ലോണം വലുതായിട്ടുണ്ട്. ഇപ്പോൾ ഇമ്പ്രൂവ്.
ശരി.
അമ്മേ നാരായണ ദേവി നാരായണ നാരായണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.